ഇനി മാണിഗ്രാമക്കാരെക്കുറിച്ച് വീണ്ടും കണ്ടനാട് ഗ്രന്ഥവരി ഇപ്രകാരം പറയുന്നു. ഇവർ മാണിക്യവാചകരെ പ്രമാണം പോലെ പഞ്ചാക്ഷരവും മറ്റും പഠിച്ച് തമ്പുരാനെ ഉപേക്ഷിച്ച് മാണിക്യവാചകർക്ക് ചേർന്ന കുടുംബക്കാരായതുകൊണ്ട് മാണിഗ്രാമക്കാരെന്ന് ഇന്നോളം ചൊല്ലപ്പെടുന്നു.
സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പുതിയൊരു തലത്തിലെത്തി നിൽക്കുകയാണ്. സഭാതലവനായ മാർ ജോർജ് ആലഞ്ചേരിയും മാർ ആൻഡ്രൂസ് താഴത്തും എറണാകുളം രൂപതയുടെ ചുമതലകളിൽ നിന്നൊഴിയുകയും ജോർജ് ആലഞ്ചേരി സഭാതലവൻ എന്ന സ്ഥാനം ഒഴിയുകയും ചെയ്തു. ഇനി ഒരു പക്ഷേ മാർപ്പാപ്പ നേരിട്ട് എറണാകുളം രൂപതയുടെ ഭരണം ഏറ്റെടുക്കുകയും വിമത പ്രവർത്തനം നടത്തിയ വൈദികർക്കെതിരെ നടപടിയെടുക്കാനും സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ട് ഇവർ രണ്ടുപേരും രക്ഷപ്പെട്ടതാവാനും സാധ്യതയുണ്ട്. കാരണം എറണാകുളത്തെ വൈദികർ, പ്രത്യേകിച്ച് കുര്യാക്കോസ് മുണ്ടാടൻ എന്ന വൈദികന്റെ നേതൃത്വത്തിലും അൽമായ നേതാവ് കുര്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ സീറോ മലബാർ സഭയുടെ സിനഡിനെ എതിർക്കുന്നതിലുപരി കത്തോലിക്ക സഭയുടെ ചില സുപ്രധാനമായ വിശ്വാസങ്ങളെ, പ്രത്യേകിച്ച് മാർപ്പാപ്പയുടെ തെറ്റാവരം, അതായത് ആരാധനാക്രമവും വിശ്വാസപരവുമായ കാര്യങ്ങളിൽ മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾ പരിശുദ്ധാത്മാവിനാലാണ് തീരുമാനിക്കപ്പെടുന്നത് എന്നത് കത്തോലിക്ക സഭയുടെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തെയാണ് ഇപ്പോൾ പരസ്യമായി ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മാർപ്പാപ്പയുടെ ഈ ആരാധനാക്രമമായും വിശ്വാസപരമായുള്ള കാര്യങ്ങളിലെ തെറ്റാവരം എന്നത് റോമൻ കത്തോലിക്ക ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭാ ഭിന്നതയുടെ ഒരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു. പൗരസ്ത്യ റോമ സാമ്രാജ്യത്തിലെ സകല സഭകളും കത്തോലിക്ക സഭയുമായി പിരിഞ്ഞിട്ടും മാർപ്പാപ്പമാർ മാറ്റാത്ത ഒരു വിശ്വാസ സംഹിതയാണ് മാർപ്പാപ്പയുടെ ഈ തെറ്റാവരം എന്നത്. അത്തരത്തിൽ വലിയ നഷ്ടങ്ങൾ സഹിച്ച് കത്തോലിക്ക സഭ പിന്തുടർന്നു പോന്ന വിശ്വാസങ്ങൾ കേരളത്തിലെ കേവലം ഒരു കൂട്ടം വൈദികരോ അല്ലെങ്കിൽ വിശ്വാസികൾക്കോ വേണ്ടി റോം വേണ്ടെന്ന് വെക്കും എന്നുള്ളത് വെറും മൗഢ്യമായ ഒരു തീരുമാനമായി മാത്രമേ കാണാൻ കഴിയൂ. ഏകദേശം രണ്ടായിരം വർഷമായി ഉയർന്നു വന്ന വിമത നീക്കങ്ങളെ അതിജീവിക്കുകയും അടിച്ചമർത്തുകയും ചെയ്ത ഒരു സഭാ സംവിധാനത്തിന് ഇന്ന് ഈ എറണാകുളത്ത് ഉയർന്നു വന്ന ഈ വിമത നീക്കങ്ങളെ അടിച്ചമർത്താൻ നിഷ്പ്രയാസം സാധിക്കും എന്നത് ഉറപ്പാണ്. കത്തോലിക്ക സഭയുടെ രീതികൾ, പ്രത്യേകിച്ച് പള്ളികളും സഭയുടെ സ്വത്തുക്കളും ഭരണത്തെക്കുറിച്ചും കേരളത്തിലെ കത്തോലിക്ക വിശ്വാസികളുടെ ഇടയിൽ വലിയ ധാരണകളില്ലാത്തത് ഒരു പക്ഷേ ഈ വൈദികരുടെ കൂടെ കുറച്ച് അൽമായർ നിൽക്കാൻ കാരണമാകുന്നുണ്ട്. പക്ഷേ ഒരു രൂപതയിലെ എല്ലാ ഭൗതിക സ്വത്തുക്കളുടെയും അവകാശി മെത്രാനാണെന്നതും ആ മെത്രാനെ തീരുമാനിക്കുന്നത് സിനഡാണെന്നും ആ മെത്രാനെ മാർപ്പാപ്പ അംഗീകരിക്കണം എന്നുള്ളതുമാണ് കത്തോലിക്ക സഭയുടെ നിയമം. ഈ ഒരു രീതിയാണെങ്കിൽ ഈ വൈദികരെ മാർപ്പാപ്പ പുറത്താക്കി കഴിഞ്ഞാൽ അതിനെതിരെ ഈ രൂപതയിലെ മുഴുവൻ ആളുകളും പ്രതിഷേധിച്ചാലും ഈ രൂപതയിലെ ഒരു ദേവാലയത്തിൽ പോലും അല്ലെങ്കിൽ സഭയുടെ സ്വത്തിലോ ഒരു കാരണവശാലും ഇവർക്ക് യാതൊരു അധികാരവും ഉണ്ടാകുകയില്ലെന്ന് വളരെ വ്യക്തമാണ്. അതിന് ഏത് കോടതിയിൽ പോയാലും അങ്ങനെ തന്നെയാണ്. തീർച്ചയായും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ബഹുഭൂരിപക്ഷം വരുന്ന അൽമായരും കുറച്ച് വൈദികരും ഈ സഭാ സംവിധാനത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ പരിപാടികളൊക്കെ നടപ്പിലാക്കിയ വൈദികർക്കോ അതിന്റെ നേതാക്കൾക്കോ അവരുടെ അഭിമാനക്ഷതം മൂലം ഒരു പക്ഷേ അതിന് സാധിക്കില്ല എന്നുറപ്പാണ്. പിന്നെ എന്തിനാണ് കത്തോലിക്ക സഭയുടെ രീതികളും അതിന്റെ നിയമവശങ്ങളും വ്യക്തമായി അറിയാവുന്ന കുര്യാക്കോസ് മുണ്ടാറിനെ പോലെയുള്ള വൈദികരും ചില അൽമായരും കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്? അതിന് ഉത്തരം കഴിഞ്ഞ ദിവസം തൃക്കാക്കരയിൽ നടന്ന എറണാകുളം രൂപതയിലെ വൈദികരുടെ ഒരു കൂട്ടക്കുർബാനയിൽ ഉണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ബഹുഭൂരിപക്ഷം ആളുകൾക്ക് മനസ്സിലായില്ലെങ്കിലും കേരളത്തിൽ ഒരു നൂറ് വർഷം മുമ്പ് വരെ നിലനിന്നിരുന്ന ഹൈന്ദവ ക്രൈസ്തവ സമ്മിശ്ര മതമായിരുന്ന മാണിഗ്രാമം സഭയെ പുനരുജ്ജീവിപ്പിക്കാൻ ആരൊക്കെയോ ഈ ആരാധനാക്രമ വിവാദത്തെ സമർത്ഥമായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ മുതൽ ആരാധനാക്രമത്തിൽ നടന്ന സ്വദേശിവൽക്കരണം എന്ന ആശയത്തെ പിന്തുടർന്ന് കേരളത്തിലെ സഭയിൽ പ്രത്യേകിച്ച് നടപ്പിലാക്കിയ പല കാര്യങ്ങളും ഈ ഒരവസരത്തിൽ പുനർചിന്തനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. കാരണം ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ നമ്മൾ സംസാരിച്ചിരുന്ന എല്ലാ മാണിഗ്രാമ സഭകളുടെയും കഥകൾ അല്ലെങ്കിൽ ചരിത്രങ്ങൾ ബ്രിട്ടീഷുകാർ രേഖപ്പെടുത്തിയതാണ്. അവർ പരിപൂർണമായും കോട്ടയം മുതൽ തെക്കോട്ടുള്ള സ്ഥലങ്ങളിലെ മാണിഗ്രാമക്കാരുടെ ചരിത്രം മാത്രമാണ് പറഞ്ഞത്. പക്ഷേ അതിനൊരു വിഘാതമായി നിന്നത് കടമറ്റം മാത്രമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ക്രിസ്ത്യാനികൾക്കൊപ്പം അല്ലെങ്കിൽ നസ്രാണികൾക്കൊപ്പം ജീവിച്ചിരുന്ന മാണിഗ്രാമം കോട്ടയത്തിന് തെക്കോട്ട് മാത്രമല്ല വടക്കോട്ടും ഉണ്ടായിരുന്നു. കാരണം ഇന്നത്തെ തൃശ്ശൂരെ താഴെക്കാട് പള്ളിയും അവിടെയുള്ള ശാസനവും മാണിഗ്രാമക്കാരായ ചാത്തൻ പടുകനും ഇരവിക്കൊർത്താനും താഴേക്കാട് ഗ്രാമത്തിലേക്ക് കുടിയേറാനായി കൊടുത്ത ശാസനമാണ്. അതുപോലെ തന്നെ ഇരവിക്കോർത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇരവിക്കോർത്താൻ ശാസനത്തിൽ അറിയപ്പെടുന്ന അതേ ഇരവിക്കോർത്താൻ തന്നെയാണ് താഴേക്കാട് എന്ന ഗ്രാമത്തിലേക്ക് കുടിയേറിയ ഇരവിക്കോർത്താൻ. ഇപ്രകാരം ഇന്നത്തെ കോട്ടയം ജില്ലയുടെ വടക്കോട്ടുണ്ടായിരുന്ന മാണിഗ്രാമക്കാർക്ക് എന്ത് സംഭവിച്ചു? അവർ ബഹുഭൂരിപക്ഷവും ഒരുപക്ഷെ ഇന്നത്തെ യാക്കോബായ സഭയിലോ അല്ലെങ്കിൽ സീറോ മലബാർ സഭയിലോ തന്നെയാണ് ഉണ്ടാവേണ്ടത്. തെക്കുള്ള മാണിഗ്രാമക്കാർ എങ്ങനെയാണോ നായന്മാരായി മാറിയത്, അതുപോലെ തന്നെ ഈ വടക്കുണ്ടായിരുന്ന മാണിഗ്രാമക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ചരിത്രപരമായ വിവരണങ്ങൾ വളരെയധികം ശുഷ്കമാണ്. പക്ഷേ ഒരു നൂറ് വർഷം മുമ്പ് വരെ കേരളത്തിലെ പ്രബലമായ ഒരു സമൂഹം അവർ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് കൂടെ ജീവിക്കുകയും ഏകദേശം ഒരു അമ്പത് വർഷങ്ങൾക്ക് ശേഷം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരുന്നു. ആ വത്തിക്കാൻ കൗൺസിലിൽ സ്വദേശീയമായ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്നത് നല്ലതാണെന്നൊരു വാദം വരുന്നു. അതിനെ പിൻപറ്റി സീറോ മലബാർ സഭയിലുണ്ടായ ഭാരതവൽക്കരണ ശ്രമങ്ങളുടെ എപ്പിസെന്റർ എന്ന് പറയുന്നത് ഇന്നത്തെ എറണാകുളം, ഇരിഞ്ഞാലക്കുട, തൃശൂർ എന്നീ കേന്ദ്രങ്ങളായിരുന്നു. ഒരു പക്ഷേ സീറോ മലബാർ സഭയിൽ സപ്രസ് ചെയ്യപ്പെട്ട രീതിയിൽ പഴയ മാണിഗ്രാമം സഭ നിലനിന്നിരുന്നോ എന്നുള്ള കാര്യം വിശദമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്നത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ മുൻപോട്ട് വെക്കുന്ന ഭാരതവൽക്കരണ, ഭാരത പൂജ തുടങ്ങിയ പല ക്രമീകരണങ്ങളും പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ കണ്ട മാണിഗ്രാമം സഭയുടെ അതേ വിശ്വാസങ്ങളാണ്. ഉദാഹരണമായി അവർ ഒരേ സമയം തന്നെ ദേവാലയത്തിൽ പോവുകയും അമ്പലങ്ങളിൽ പോവുകയും ചെയ്യുന്നു. പഞ്ചഗവ്യം, ഭസ്മം പൂശി ആദിമന്ത്രം ചൊല്ലി പൂജ നടത്തുന്നു. ചമ്രം പടിഞ്ഞിരുന്ന് ആരാധന നടത്തുന്നു. ഇത്തരത്തിലുള്ള സകല വിശ്വാസങ്ങളും ഇപ്പോഴത്തെ എറണാകുളം വൈദികർ, പ്രത്യേകിച്ച് അവരുടെ തൃക്കാക്കരയിൽ നടന്ന ആരാധനാ സംഗമം തുടങ്ങിയത് തന്നെ തമസോമ ജ്യോതിർഗമയ തുടങ്ങിയ മന്ത്രങ്ങൾ ഉരുവിട്ടാണ് തുടങ്ങി ഇവർ പിന്തുടർന്നു പോകുന്ന ആശ്രമ മൂവ്മെന്റുകളും വാഗമൺ കുരിശുമല പോലെയുള്ള സ്ഥലങ്ങളിൽ നടക്കുന്ന ഭാരതപൂജ എന്ന പേരിൽ നടപ്പെടുന്ന ഹൈന്ദവ ക്രൈസ്തവ സമ്മിശ്ര മതവിശ്വാസങ്ങളും ഒരു പക്ഷേ കേരളത്തിലെ മാണിഗ്രാമം സഭ പുനരുജ്ജീവിക്കുന്നതിന്റെ ലക്ഷണങ്ങളായേക്കാം. ഒരു പക്ഷേ സീറോ മലബാർ സഭയിലെ ഒരു പിളർപ്പ് കൊണ്ട് ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമായി എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന ഒരു മാണിഗ്രാമ സഭ കേരളത്തിൽ തിരികെ വരികയാണ്. ഒരു പക്ഷേ അന്നത്തെ അവരുടെ ഐഡന്റിറ്റി, അതായത് ക്രൈസ്തവവുമല്ല ഹൈന്ദവവുമല്ല, ഒരേ സമയം ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസങ്ങളുടെ സമ്മിശ്ര മതമായ മാണിഗ്രാമത്തിന്റെ പുനഃസ്ഥാപനമായിരിക്കണം ഇത്തരം പ്രശ്നങ്ങളുടെ അടിസ്ഥാനം. ഇത് മനസ്സിലാക്കാതെ കേവലം കുറച്ച് വൈദികരുടെ ഒരു ചായക്കോപ്പിലെ പ്രക്ഷോഭമായി ഇതിനെ കാണാതെ വ്യക്തമായി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ കേരള സഭയിൽ ആരാധനാക്രമത്തെ ഹൈന്ദവവൽക്കരിക്കാനുള്ള ശ്രമങ്ങളുടെ പിന്നിൽ നടന്ന കാര്യങ്ങൾ ഒന്നുകൂടി ചരിത്രപരമായി കൂടി പുനർവിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്ത വീഡിയോയിൽ കേരളത്തിലെ സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദികരുടെ നേതൃത്വത്തിലും വിശിഷ്യ നടത്തിയ ഭാരതവൽക്കരണ ശ്രമങ്ങളിലെ പല രീതികളും, ഉദാഹരണമായി ബാംഗ്ലൂർ ധർമ്മരം കോളേജിൽ അല്ലെങ്കിൽ കേരളത്തിലെ പല ആശ്രമങ്ങളിലും ക്രൈസ്തവ ആശ്രമങ്ങളിലും നടന്ന ഭാരതവൽക്കരണ പൂജ, അതിന്റെ പ്രായോഗിക വക്താക്കൾ, അവരുടെ രീതികൾ എന്നിവ വീണ്ടും പഠനവിധേയമാക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇത് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഏകദേശം ആയിരം വർഷത്തോളം ഹൈന്ദവ ക്രൈസ്തവ ഉപജാതിയായി ജീവിച്ച ഒരു മാണിഗ്രാമ സഭയാണ് ഇത്തരത്തിലൊരു പ്രശ്നത്തിന്റെ ഫലമായി കേരളത്തിൽ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നതെങ്കിൽ തെക്കൻ പ്രദേശത്തുള്ള മാണിഗ്രാമക്കാരും ഇന്ന് രഹസ്യമായി പല സഭകളിലും പ്രവർത്തിക്കുകയും ഉള്ളിന്റെ ഉള്ളിൽ അവർ മാണിഗ്രാമക്കാരായിരുന്നു തിരിച്ചറിവുള്ള ആളുകൾക്ക് ഒരുമിച്ച് ചേർന്ന് ഒരു മാണിഗ്രാമം സഭ പുനഃസ്ഥാപിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് നല്ലത്.